വചനമൊഴി ജൂലൈ പന്ത്രണ്ട്. വചനഭാഗം ഗലാത്തി ഒന്ന് ആറ് പത്ത്, ലൂക്കായുടെ സുവിശേഷം ഒന്ന് അറുപത്തേഴ് എഴുപത്താറ് എൺപത്. ഇന്ന് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത് സ്നാപക യോഹന്നാനെ പേരിടുന്ന സമയത്ത് പിതാവ് സക്കറിയായുടെ അധരങ്ങളിലൂടെ പരിശുദ്ധാരൂപി നൽകിയ കീർത്തനത്തിന്റെ ഭാഗമാണ്. മിശിഹായെ ഉന്നതത്തിൽ നിന്നുമുള്ള ഉദയസൂര്യൻ എന്ന് വിശേഷിപ്പിക്കുന്നു. ലോകത്തിന്റെ പ്രകാശമായ മിശിഹ ഇരുളിലും മരണത്തിന്റെ നിഴലിലും കഴിയുന്നവർക്ക് പ്രകാശമാണ്. സമാധാനത്തിന്റെ മാർഗത്തിലേക്ക് നമ്മുടെ പാദങ്ങൾ നയിക്കുന്നതിനുള്ള പ്രകാശമാണ് അവിടുന്ന് എന്ന് തിരുവചനം പറയുന്നു. അവിടുത്തേക്കായി ജനത്തെ ഒരുക്കുന്നതിനുള്ള അത്യുന്നതന്റെ പ്രവാചകനായാണ് സ്നാപകയോഹന്നാൻ വരുന്നത്. ഇന്ന് ഈ തിരുവചന ഭാഗം വായിക്കുന്നതിന് കാരണം സ്നാപകയോഹന്നാനെ പോലെ താപസ ജീവിതം നയിക്കുകയും പൗരസ്ത്യ ദേശമായ നിസിബീസിൽ മിശിഹായുടെ പ്രകാശം എത്തിക്കുകയും അവരെ ആ വിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്ത നിസീബീസിലെ വിശുദ്ധ യാക്കോബിന്റെ തിരുനാൾ ആചരിക്കുന്നത് കൊണ്ടാണ്. താപസനായി ജീവിക്കുകയും സത്യസുവിശേഷം പ്രഘോഷിച്ച് ഒരു ജനതയെ സത്യസുവിശേഷമായി മിശിഹായിലേക്ക് നയിക്കുകയും ഉറപ്പിച്ചു നിർത്തുകയും ചെയ്ത വിശുദ്ധനാണ് നിസീബീസിലെ വിശുദ്ധ യാക്കോബ്. ഈശോ മിശിഹായുടെ സുവിശേഷമല്ലാതെ മറ്റൊരു സുവിശേഷമില്ലെന്നും സത്യസുവിശേഷത്തെ വികലമാക്കാൻ ശ്രമിക്കുന്നവരിൽ നിന്ന് അകന്നു നിൽക്കണമെന്നുമാണ് ഇന്ന് ലേഖനത്തിലൂടെ പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നതും. സത്യപ്രകാശമായ മിശിഹായെ ദർശിക്കുന്നതിനും അജ്ഞതയുടെ അന്ധകാരത്തിൽ നിന്നും മരണ സംസ്കാരത്തിൽ നിന്നും അകന്നു നിൽക്കുന്നതിനും നിസീബീസിലെ വിശുദ്ധ യാക്കോബിന്റെ മാധ്യസ്ഥം തേടി നമുക്കും പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യൻ അച്ഛൻ.